ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേ, വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അവർ ഭയപ്പെട്ടു മുഖം കുനിച്ചു. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. ലൂക്കാ ഇരുപത്തിനാല് അഞ്ച്. യേശുവിന്റെ മൃതശരീരത്തിൽ സുഗന്ധം പൂശുവാനെത്തിയ സ്ത്രീകളോട് തുറന്ന കല്ലറയ്ക്കുള്ളിലിരുന്ന ദൈവദൂതന്മാർ, യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, ഇനി മരിച്ചവരുടെ ഇടയിൽ അവനെ അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞു. യേശു ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് അവർ സൂചിപ്പിച്ചത്. യേശു ഇപ്പോൾ നമ്മോടുകൂടെ ഉണ്ടെന്നാണ് ക്രിസ്തീയ വിശ്വാസം. ഉയർപ്പിന് ശേഷം പല അവസരങ്ങളിൽ യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. കല്ലറയുടെ സമീപത്ത് നിൽക്കുന്നതായി മറിയം കണ്ടു. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരോടുകൂടെ സഞ്ചരിക്കുകയും ഒരുമിച്ച് അപ്പം മുറിക്കുകയും ചെയ്തു. കടൽക്കരയിൽ വെച്ചും ഒലീവ് മലയിൽ വെച്ചും അവർ യേശുവിനെ വീണ്ടും കണ്ടു. ആദ്യ നൂറ്റാണ്ടുകളിൽ ക്രിസ്ത്യാനികൾ പരസ്പരം അഭിവാദനം ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറയുമായിരുന്നു. ഈ വാർത്തയായിരുന്നു അവരുടെ സുവിശേഷം. ക്രിസ്തീയ ആരാധനയുടെ അടിസ്ഥാനം ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുവാണ്. നിത്യനും സമകാലീനനുമായ യേശുവിനെയാണ് നാം ആരാധിക്കുന്നത്. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കുവാൻ ക്രൂശിക്കപ്പെട്ടവനെങ്കിലും മരണമില്ലാത്തവനായ യേശു അവിടെ ഉണ്ടായിരിക്കണം.
പരേതയായ മിസ്സിസ് എം എം തോമസ് അത്യാസന്ന നിലയിൽ കിടക്കുമ്പോൾ തനിക്കും കൂടെ ഉണ്ടായിരുന്ന സഹോദരിക്കും യേശുവിന്റെ സാമീപ്യം വ്യക്തമായി അനുഭവപ്പെട്ടു എന്ന് ജയിക്കുന്ന വിശ്വാസം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ മരണസമയം ഭൗതിക ശരീരത്തിലെ ജീവിതം അവസാനിപ്പിച്ച് ആത്മമണ്ഡലത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ആത്മശരീരത്തിൽ ജീവിക്കുന്ന യേശുവിനെ വ്യക്തമായി കാണുവാൻ സാധിക്കും. മരണസമയം നാം ഏകാഗികളായിരിക്കുകയില്ല, യേശു സമീപത്ത് ഉണ്ടായിരിക്കും. യേശു മരിച്ചുപോയില്ല, മരിച്ചു തിരികെ വരികയായിരുന്നു. ആ യേശുവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം. യേശുവിൻ്റെ കൃപകളിലേക്ക് കടന്നു വരാം. I M S അമ്മ നമ്മളെ എല്ലാവരെയും അതിനായിട്ട് സഹായിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേയ്ക്ക്.